Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. 2 കൊരിന്ത്യർ 8-ാം അധ്യായം 9-ാം വാക്യം. നമ്മുടെ കർത്താവായ യേശുക്രിസ്തു സമ്പന്നൻ ആയിരുന്നിട്ടും അവൻ്റെ ദാരിദ്ര്യത്താൽ നിങ്ങൾ സമ്പന്നരാകേണ്ടതിന് നിങ്ങൾ നിമിത്തം ദരിദ്രനായി തീർന്ന കൃപ നിങ്ങൾ അറിയുന്നുവല്ലോ. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ കൃപ അത് നമ്മെ വ്യത്യസ്തനാക്കുന്നതത്രേ. കൃപയാലത്രേ ദൈവം നമ്മെ രക്ഷിച്ചത്. കൃപയാലെ അത്രേ ദൈവം നമ്മെ തിരഞ്ഞെടുത്തത്. കൃപയാലെ അത്രേ നാം ആയിരിക്കുന്നത്. ഇന്ന് പകൽക്കാലം ഈ തിരുവചനം വായിക്കുമ്പോൾ നമുക്കും അപ്പസ്തലനെ പൗലോസിനോട് ചേർന്ന് പറയാൻ സാധിക്കണം, ഹല്ലേലൂയ, ഞാനായിരിക്കുന്നത് ദൈവത്തിൻ്റെ കൃപയാലെ അത്രേ. ഹല്ലേലൂയ. ഇവിടെ ഇതാ പരിശുദ്ധാത്മാവ് ഇപ്രകാരം പറയുന്നു, ഹല്ലേലൂയ, അവൻ നിങ്ങൾ നിമിത്തം ദരിദ്രനായി തീർന്ന ദൈവത്തിൻ്റെ കൃപ, ദരിദ്രനായി തീർന്ന ദൈവത്തിൻ്റെ കൃപ. സകലത്തിൻ്റെയും ഉടയവനായ ദൈവം, സകല ചരാചരങ്ങളെ ഉണ്ടാക്കിയവനായ ദൈവം, ഹല്ലേലൂയ, ഒറ്റ വാക്കിനാൽ ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിച്ചു വരുത്തിയ ദൈവം, ഹല്ലേലൂയ, ദരിദ്രനായി തീർന്നു. പ്രിയരെ, ഈ പകൽക്കാലവും നാം മറന്നു പോകരുത്. ഹല്ലേലൂയ, സകലത്തിൻ്റെയും ഉടയവനാണ് കർത്താവ്. കർത്താവ് സകലത്തെയും ഉണ്ടാക്കിയവൻ. ഹല്ലേലൂയ. ഭൂമിയും അതിൻ്റെ പൂർണ്ണതയും അതിലുള്ള നിവാസികളും കർത്താവിൻ്റേതത്രേ. എന്നാൽ അവനൊരു ദരിദ്രനെ പോലെ ഈ ഭൂമിയിൽ കടന്നു വന്നു. സുവിശേഷങ്ങളിൽ നാം ഇങ്ങനെ വായിക്കുന്നു, അവൻ്റെ ജനനം തന്നെ ഹല്ലേലൂയ ഏറ്റവും ദരിദ്രമായ ഒരവസ്ഥയിലായിരുന്നു. അവനെ പ്രസവിച്ച സ്ഥലത്ത് ഹല്ലേലൂയ, ഹല്ലേലൂയ, മറിയ അവനെ ഹല്ലേലൂയ ശീലകൾ ചുറ്റി വഴിയമ്പലത്തിൽ ഹല്ലേലൂയ സ്ഥലമില്ലായകയാൽ പുൽത്തൊട്ടിയിൽ കിടത്തി. ഹല്ലേലൂയ. അതാ യേശുവിനെക്കുറിച്ചുള്ള ഹല്ലേലൂയ ജീവിതത്തിൻ്റെ സാക്ഷ്യം. നിങ്ങൾ യെശയ്യാവിൻ്റെ പുസ്തകം വായിക്കുമ്പോൾ യേശുവിനെക്കുറിച്ച് ഇങ്ങനെ പറയുന്നു, അവൻ ഇളയ തൈ പോലെയും വരണ്ട നിലത്ത് വേർമുളയ്ക്കുന്നത് പോലെയും അവൻ്റെ മുമ്പാകെ വളരും. അവന് രൂപഗുണമില്ല, കോമളത്വമില്ല, കണ്ടാൽ ആഗ്രഹിക്കത്തക്ക സൗന്ദര്യവുമില്ല. ഹല്ലേലൂയ. അവൻ ഒരു ദരിദ്രനെ പോലെ ഈ ഭൂമിയിൽ കടന്നു വന്നു. മനുഷ്യരാൽ നിന്ദിക്കപ്പെട്ടും ത്യജിക്കപ്പെട്ടും വ്യസനപാത്രമായും രോഗം ശീലിച്ചവനായും അവൻ ഇരുന്നു. ഹല്ലേലൂയ. പ്രിയരെ നോക്ക്, സകലത്തിൻ്റെ ഉടയവനായ ദൈവം തന്നെത്താൻ താഴ്ത്തി ഹല്ലേലൂയ വേഷത്തിൽ മനുഷ്യനായി ഈ ഭൂമിയിൽ കടന്നു വന്നു. അതാ ദരിദ്രനായി തീർന്ന ദൈവത്തിൻ്റെ കൃപ. സകലത്തിൻ്റെയും ഉടയവൻ നമുക്ക് വേണ്ടി സകലത്തെയും ത്യാഗം ചെയ്തു. അവനൊരു താണ മനുഷ്യനെ പോലെ ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. ഹല്ലേലൂയ. ഈ കൃപ നിങ്ങൾ മറക്കരുത്. ഹല്ലേലൂയ. ഉടയവൻ ഹല്ലേലൂയ സകലത്തെയും തൻ്റെ വായിലെ വാക്കിനാൽ ഉണ്ടാക്കിയവൻ, ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിച്ചു വരുത്തിയ വലിയ ദൈവം.
അവൻ ഹല്ലേലൂയ തന്നെത്താൻ താഴ്ത്തി, തന്നെത്താൻ താഴ്ത്തി നമുക്ക് വേണ്ടി ദരിദ്രനായി തീർന്നു. ഇതാ തിരുവചനം വായിക്കുന്നു, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു സമ്പന്നൻ ആയിരുന്നിട്ടും അവനാരാണ്? സകലത്തിൻ്റെ ഉടയവനാ. അവനാരാണ്? സകലത്തെയും തൻ്റെ വായിലെ വാക്കിനാൽ ഉണ്ടാക്കിയവൻ, ആകാശത്തിലെ നക്ഷത്രങ്ങളെ സംഖ്യാക്രമത്തിൽ ഹല്ലേലൂയ അലങ്കരിച്ചവൻ. ആ കർത്താവ് അവൻ്റെ ദാരിദ്ര്യത്താൽ, ഹല്ലേലൂയ ഹല്ലേലൂയ, അവൻ്റെ ദാരിദ്ര്യത്താൽ അവൻ ഒരു ബലഹീനനെ പോലെ ഇറങ്ങി വന്നത്, അവൻ ഇല്ലാത്തവനെ പോലെ ആയിത്തീർന്നത് ഒറ്റ കാര്യമേ ഉള്ളൂ, നിങ്ങൾ സമ്പന്നരാകണം. പ്രിയരെ, ഇന്ന് പകൽക്കാലം ദൈവത്തിൻ്റെ ഉദ്ദേശവും അതുതന്നെയാണ്. നാം സമ്പന്നരായിരിക്കണം, നാം ഒന്നിനും കുറവില്ലാത്തവരായിരിക്കണം. ദൈവത്തിൻ്റെ വചനം നമുക്ക് കൈമാറിയപ്പോൾ കർത്താവ് പറയുന്നു, നിങ്ങൾ ഒന്നിനും കുറവില്ലാത്തവരായിരിക്കണം, നിങ്ങൾ ക്രിസ്തുവിൽ തികഞ്ഞവരായിരിക്കണം, നിങ്ങൾ ഹല്ലേലൂയ സകലത്തിലും സൽഗുണ സമ്പൂർണ്ണരായിരിക്കണം. എൻ്റെ പിതാവ് പെർഫെക്റ്റായതുപോലെ നിങ്ങൾ പെർഫെക്റ്റ് ആയിരിക്കണം. നോക്ക്, ദൈവത്തിൻ്റെ ഏറ്റവും വലിയ ഉദ്ദേശം ഹല്ലേലൂയ, താൻ എല്ലാം ഉള്ളവനായ ദൈവം ഇല്ലാത്തവനെ പോലെ ഒഴിക്കപ്പെട്ടത് നമ്മെ നിറയ്ക്കാനാ, നമ്മെ കൊള്ളാവുന്നവരാക്കാനാ, നമ്മെ ദൈവ പൈതലാക്കി മാറ്റാനാ. ഇന്ന് രാവിലെ ആ ദൈവകൃപ നാം മറന്നു കളയരുത്. ഇന്ന് രാവിലെ ആ ദൈവത്തിൻ്റെ സ്നേഹത്തെ നാം മറന്നു കളയരുത്. നമുക്ക് വേണ്ടി ഏൽപ്പിച്ചു തന്ന ആ ദൈവത്തിൻ്റെ കൃപ, ദൈവത്തിൻ്റെ കരുണ, ഉള്ളവനായ ദൈവം, ഉടയവനായ ദൈവം, സമ്പന്നനായ ദൈവം, സകല നാമത്തിലും മേലായ നാമമായ കർത്താവ് വേഷത്തിൽ മനുഷ്യനെ പോലെ തന്നെത്താൻ താഴ്ത്തി, ദാസനെ പോലെ ഹല്ലേലൂയ താഴ്ത്തി അവനെല്ലാം ഒഴിച്ച് ദൈവമഹത്വത്തെ വിട്ട് ഒരു താണ മനുഷ്യനെ പോലെ ഭൂമിയിൽ കടന്നു വന്നു. പ്രിയരെ, അതിൻ്റെ ഉദ്ദേശം, അതിൻ്റെ പുറകിലെ ദൈവത്തിൻ്റെ പർപ്പസ് നാം ഒരു നാളും മറന്നു കളയരുത്. ഒറ്റ ഉദ്ദേശമേ ഉള്ളൂ, തമ്പുരാന് നമ്മെ കൊള്ളാവുന്നവരാക്കണം, നമ്മെ ദൈവ പൈതലാക്കി തീർക്കണം, നമ്മെ അവൻ്റെ സന്നിധിയിൽ ഹല്ലേലൂയ നിർത്തിക്കൊള്ളുവാൻ ദൈവത്തിൻ്റെ പദ്ധതി ഉണ്ടായിരുന്നു. ഈ രാവിലെ സമയത്ത് ഹല്ലേലൂയ നാം അതുകൊണ്ട് ഹല്ലേലൂയ നമ്മെ തന്നെ കരങ്ങളിൽ ഏൽപ്പിച്ച് കർത്താവിനോട് പറയണം, കർത്താവേ, എന്നെ സമ്പന്നനാക്കാൻ, എന്നെ കൊള്ളാവുന്നവനാക്കാൻ, എന്നെ ബലവാനാക്കാൻ, എന്നെ ശക്തനാക്കാൻ, ഹല്ലേലൂയ എൻ്റെ കരങ്ങളെ ബലപ്പെടുത്തുവാൻ അങ്ങ് സകലത്തെയും വിട്ടുകളഞ്ഞ് ഈ ഭൂമിയിൽ ഇറങ്ങി വന്ന ആ കൃപയെ ഓർത്ത് ഞാൻ അങ്ങേ സ്തുതിക്കുന്നു, ഞാൻ അങ്ങേ നന്ദി പറയുന്നു, ഞാൻ അങ്ങേ ആരാധിക്കുന്നു. പറയാൻ പറ്റുമോ? ഇന്ന് പകൽക്കാലം കർത്താവ് നമ്മെ അനുഗ്രഹിക്കും, കർത്താവ് നമ്മെ മാനിക്കും. നല്ല പിതാവേ, ഈ രാവിലെ വചനം കേൾക്കുന്ന നിൻ്റെ മക്കളെ ധാരാളമായി അനുഗ്രഹിക്കണം. ഇവരെ ഒന്നിനും കുറവില്ലാതെ നടത്തുവാൻ അങ്ങ് വിശ്വസ്തനായാൽ സ്തോത്രം. അങ്ങ് നടത്തുന്ന ദൈവമാകയാൽ, കരുതുന്ന ദൈവമാകയാൽ സ്തോത്രം. ഈ പകൽക്കാലം ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. സ്വർഗീയ നന്മകളാൽ നിറയ്ക്കുന്നതിനാൽ സ്തോത്രം. പ്രാർത്ഥന കേട്ടതിനാൽ നന്ദി. ഇന്ന് പകൽക്കാലം വചനം കേൾക്കുന്ന എല്ലാവരെയും സ്വർഗീയ നന്മകളാൽ നിറയ്ക്കണം. ഹല്ലേ ലൂയ, ഹല്ലേ ലൂയ, ഹല്ലേ ലൂയ. നമ്മുടെ കർത്താവ് വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തുയേശുവിൽ ജയോത്സവമാക്കി നടത്തും.
God bless you. Amen, Amen.